ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം AC leak ഉണ്ടോ, അത് mahindra kuv100 അതിൻ്റെ AC leak ആയതാണ്. അപ്പോൾ AC leak ആവാനുള്ള കാരണം വെച്ചാൽ പുകയിലുണ്ടല്ലോ, പുകയില വെച്ചുകൊണ്ടാണ് AC leak ആയത്. അതങ്ങനെ വിചാരിക്കും പുകയില വെച്ചുകൊണ്ട് എങ്ങനെ AC leak ആയത്. ആ പുകയില സാധാരണ വണ്ടിയിൽ വെക്കുന്നത് എലി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, എലി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പുകയില വെക്കുന്നത്. അപ്പോൾ ആ പുകയില വെച്ചുകൊണ്ടാണ് AC leak ആയത് കേട്ടോ. അപ്പോൾ ആ പുകയില ഷോക്കിൻ്റെ അവിടെ, ബാറ്ററീൻ്റെ അവിടെ, മറ്റേ ബ്രേക്കിൻ്റെ റിസർവോയർ ടാങ്കുണ്ട് അവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു എലി കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പുകയിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ, ഈർപ്പം നിന്ന് കഴിഞ്ഞാൽ, വെള്ളം കയറി കഴിഞ്ഞാൽ അതിൽ ഒരു വെള്ളം ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ അംശം, അതിങ്ങനെ നീരായി നീരായി ഇറങ്ങിക്കഴിഞ്ഞാൽ തുരുമ്പ് വരാറുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് പല വണ്ടികളിലും ആ പുകയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് ആ ഭാഗത്ത് തുരുമ്പ് വരാറുണ്ട്. അങ്ങനെ തുരുമ്പായിട്ട് AC-ൻ്റെ പൈപ്പിൽ വെച്ചിട്ടാണ് കെട്ടി വെച്ചിട്ടുണ്ട്. AC-ൻ്റെ പൈപ്പും ആ ഷോക്കും കൂടി അവിടെ വെച്ചിട്ടാണ് കെട്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയിൽ ഇതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഭാഗത്ത് ആ AC-ൻ്റെ പൈപ്പ് അലുമിനിയമല്ലോ, അപ്പോൾ ആ അലുമിനിയം അതേപോലെ അങ്ങനെ തുരന്ന് തുരന്ന് ഇങ്ങനെ പോയിട്ടുണ്ട്. ആ ഒരു ഈർപ്പം തട്ടിയിട്ട് ആ പുകയിലെ എന്താ കെമിക്കൽ എനിക്കറിയില്ല. സാധാരണ ഉപ്പുകളൊക്കെ ആയി കഴിഞ്ഞാൽ തുരുമ്പ് വരാറുണ്ട്. അപ്പോൾ പുകയിലെ കെമിക്കൽ എന്താണ് അറിയുന്നവർ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. അതിൽ എന്താ ഉപ്പാണോ ഇനി വേറെ വല്ല എന്താണോ അറിയില്ല കേട്ടോ, നമ്മളെ പുകയില ഉപയോഗിച്ചില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ എല്ലാം ആ വെള്ളം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കണമെന്ന് അറിയില്ല. എന്തായാലും തുരുമ്പ് പിടിക്കും. ആ പുകയിലയിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ആ വെള്ളം ഊർന്ന് ഇരുമ്പിലൊക്കെ ആയി കഴിഞ്ഞാൽ തുരുമ്പ് വരാറുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട് വണ്ടിയിൽ. അതേപോലെ സംഭവിച്ചാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ആ പൈപ്പ് ഏതൊക്കെയാണ്, ആ പൈപ്പ് എങ്ങനെ തുരുമ്പായിട്ടില്ലെന്ന്. അത് ഫുള്ളായിട്ട് ഇങ്ങനെ കാർന്ന് പോയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ബമ്പറും കാര്യങ്ങളൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്. ബമ്പറും കാര്യങ്ങളും അഴിച്ച് ലീക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും പിന്നെ പൈപ്പ് മാറ്റണമെന്നുണ്ടെങ്കിൽ ബമ്പറും കാര്യങ്ങളും അഴിക്കണം കേട്ടോ. ബമ്പറും കാര്യങ്ങളെല്ലാം അഴിച്ചിട്ടുണ്ട്. ഗ്യാസ് ഫുൾ ഇതിനകത്തില്ല, കുറച്ച് ഗ്യാസ് ഉള്ളത് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതാ ആ റിസോർട്ട് ടാങ്ക് ഉണ്ടോ, അവിടെ പുകയില കെട്ടി വെച്ചിട്ടുണ്ടോ. ഇതേപോലെ തന്നെ അപ്പുറത്തെ ഷോക്കിലുണ്ട്. ഇതാ റിസോർട്ട് ടാങ്ക്, കൂളൻ്റെ റിസോർട്ട് ടാങ്ക് ഇല്ല, അവിടുത്തെ ഷോക്കിൻ്റെ അവിടെയുണ്ട്. പിന്നെ ഉള്ളത് നമ്മളെ ഇതാ ഈ സൈഡ് ഷോക്ക്, ഈ പൈപ്പ് കണ്ടോ, AC-ൻ്റെ പൈപ്പ് അതും കൂടെ വെച്ചിട്ടാണ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയാണ് ആ അലുമിനിയം ഇങ്ങനെ കട്ടായി കട്ടായി പോയില്ലേ കാണിച്ചതുണ്ടോ. ബബിൾസിന് എയർ ഇട്ട് വെച്ചിട്ടുള്ളതാണ് ലീക്ക് നോക്കാൻ വേണ്ടി. ആ ബബിൾസ് തന്നെ ഉണ്ടോ, അവിടെയാണ് പൈപ്പ് ലീക്കായി പോയുള്ളത്. അപ്പോൾ അതിലൂടെയാണ് ആ AC-ൻ്റെ ഗ്യാസ് ഫുള്ളായി പോയില്ല. നമ്മൾ ബമ്പർ അയക്കുന്നതിന് മുന്നേ അവിടെ ഒരു ഓയിൽ മയം കണ്ടിട്ടുണ്ടായിരുന്നു. ലീക്കായി കഴിഞ്ഞാൽ AC-ൻ്റെ ഓയിൽ അവിടെ പോകും, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവിടെ ഓയിൽ മയം ഉണ്ടായിരുന്നു. അങ്ങനെ പ്രഷർ ഇട്ട് നോക്കി ചെക്ക് ചെയ്തു. അപ്പോൾ ഇനി ഈ പൈപ്പ് മാറ്റണം. പൈപ്പ് ഇത് ഈ വാബേട്ടിന് നേരെ കണ്ടൻസേക്ക് വരുന്ന പൈപ്പാണ് കേട്ടോ. ആ പുകയിലാണ് നമ്മളവിടെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്, കസ്റ്റമർ കെട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഷോക്കിൻ്റെ ഞെട്ടും അവിടെ ഭാഗങ്ങളൊക്കെ തുരുമ്പായിട്ടുണ്ട്. അപ്പോൾ പുകയിലൊക്കെ കെട്ടുന്ന സമയത്ത് AC-ൻ്റെ പൈപ്പിലൊന്നും കെട്ടാതിരിക്കുക, മെറ്റലിൽ പരമാവധി ഒഴിവാക്കുക. അത് പ്ലാസ്റ്റിക്കിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കെട്ടി വയ്ക്കുക. ഇതാണ് ആ പൈപ്പിൻ്റെ ഒരു ഭാഗം കണ്ടൻസറിലേക്ക് പോണത്.
ഇനി നമ്മൾ പൈപ്പ് അയക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ ECM ഉണ്ടല്ലോ, ECM 4 ഞെട്ടുണ്ടായിരിക്കും, 10 ഞെട്ട്. അതൊന്ന് അഴിച്ച് ജസ്റ്റ് ECM ഒന്ന് മാറ്റി വെക്കണം. പിന്നെ ഈ ഫ്യൂസിൻ്റെ ബോക്സും അതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കണം. എന്നാലേ നമുക്ക് പൈപ്പ് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെയൊക്കെയാണ് പൈപ്പ് പോയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടുന്ന് മാറ്റി വെച്ചാലേ നമുക്ക് പൈപ്പ് പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഇവാപറേറ്ററിൻ്റെ അവിടുന്ന് അഴിക്കുക, പിന്നെ നേരെ കണ്ടൻസർ അവിടുന്ന് അഴിക്കുക. ഇതാ ഈ ഭാഗത്താണ് ആ പൊട്ടിപ്പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ പൈപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പൈപ്പ്. അപ്പോൾ ഈ പൈപ്പ് ഇനി നേരെ അതിലേക്ക് ഫിറ്റ് ചെയ്യണം. പഴയ പൈപ്പിൻ്റെ പ്രഷർ സ്വിച്ച് അഴിച്ചിട്ട് ഇതിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് വേണം അതിൽ ഓയിൽ കുറച്ച് ആഡ് ചെയ്തിട്ട് വേണം. ഓയിൽ കുറേ പോയിട്ടുണ്ട്, അപ്പോൾ ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് വേണം അതിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് പ്രഷറിട്ട് ഗ്യാസ് ഓക്കെ ആക്കി കഴിഞ്ഞാൽ കൂളിംഗ് ഓക്കെ കിട്ടും.